മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് ചാലിയാർ വെട്ടേക്കോട് വീണ്ടും പുലിയിറങ്ങി പുലിയെ നേരിൽ കണ്ടതിന്റെ ഭയം മാറാതെ രാജേഷ് ചാലിയാർ പഞ്ചായത്തിലെ വേട്ടയ്ക്കോട് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രി വേട്ടയ്ക്കോട് രാജഭവൻ രാജേഷിന്റെ വീട്ടുമുറ്റത്ത് പുലിയെത്തിയത് രാത്രി എട്ട് നാല് ശബ്ദം കേട്ട് താൻ പുറത്തേക്ക് ഇറങ്ങി ലൈറ്റ് ഇട്ട് നോക്കിയപ്പോഴാണ് പുലി ഓടിമറിയുന്നത് കണ്ടതെന്ന് രാജേഷ് പറഞ്ഞു ഇന്നലെ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് എന്റെ വീട്ടിൽ വെച്ചിട്ടാണ് പുലിയെ കണ്ടത് അത് ലൈറ്റിന്റെ വെളിച്ചത്തില് ആ ലൈറ്റ് കൂടി എട്ട് ഭാഗത്തേക്ക് ചാടി മടങ്ങി പോവുകയാണ് ചെയ്ത് അതിപ്പോ രണ്ടു ദിവസം മുമ്പ് വാടത്ത് വെച്ചിട്ടും പുലിന്റെ കാൽപ്പാട് സ്ഥിരീകരിച്ചിട്ടുണ്ട് വനംവകുപ്പ് അപ്പൊ അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പൊ ഇന്നലെ ഇത് കണ്ടത് ഈ വർഷം മൂന്ന് പ്രാവശ്യം കാട്ടാന തന്റെ വീട്ടുമുറ്റത്തെത്തിയെന്നും രാജേഷ് പറഞ്ഞു രാജേഷ് വിവരം അറിയിച്ചതോടെ അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി കെ മൂസിന്റെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി വേട്ടക്കോട് മേഖലയിൽ വനംവകുപ്പ് രാത്രികാല പെട്രോളിംഗ് നടത്തി വരുന്നതായി ഡെപ്യൂട്ടി റേഞ്ചർ പറഞ്ഞു വേട്ടക്കോട് ഭാഗത്ത് രണ്ടു ദിവസം മുമ്പ് രാത്രി പുലി ഇറങ്ങിയിട്ടുണ്ട് നല്ല ഒരു വിവരം കിട്ടിയതനുസരിച്ച് സ്റ്റാഫിനെ പറഞ്ഞയച്ച് ഞാനും സ്ഥലം പുലിയുടെ ചവിട്ടുപാട് പോലത്തെ കണ്ടെത്താൻ കഴിഞ്ഞ് തുടർന്ന് രാത്രിയും നേരം പുലർച്ചെ വരെ നമ്മൾ തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളെല്ലാം പെട്രോളിങ് അടക്കുന്നതിൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം ഇന്ന് ഇവിടുന്ന് രാജു എന്ന് വന്നാൽ ആൾ വിളിച്ച് പറഞ്ഞ ഇവിടെ ഇപ്പം വീട്ടിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് സ്ഥലം പരിശോധിച്ചെങ്കിലും നമുക്ക് മറ്റുള്ള അടയാളങ്ങളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല തൊട്ടുള്ള പ്രദേശങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ പരിശോധിച്ചെങ്കിലും മറ്റ് അടയാളങ്ങളും മറ്റുള്ളതൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല തുടർന്ന് രാത്രികൾ പെട്രോളിങ് ശക്തമാക്കാനാണ് രാജേഷിന്റെ വീടിന്റെ പിൻഭാഗത്ത് ചെറിയ കാൽപ്പാടുകൾ കണ്ടെങ്കിലും പുലിയാണെന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല വേട്ടക്കോട് ഉൾപ്പെടെ പുലി സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ ടാപ്പിംഗ് തൊഴിലാളികളും രാവിലെയുള്ള നടത്തക്കാരും ആശങ്കയിലാണ് വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ സീനത്തിൽ സീനത്ത് സിൽക്സ് ആൻഡ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടയ്ക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്